ആദ്യം തന്നെ പറയാം, വെളുത്തിട്ട് പാറ എന്നല്ല കേട്ടോ ഞാൻ ഈ ഒരു പാക്ക് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ നോർമൽ സ്കിൻ ടോണിന് സ്കിന്നൊന്ന് ഇമ്പ്രൂവ് ആക്കാനും ഡൾനെസ് റിമൂവ് ചെയ്യാൻ, ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് ഒക്കെ ഈസി ആയിട്ട് റിമൂവ് ആക്കാനും, അതേപോലെ മഴക്കാലത്ത് നമ്മുടെ ഫേസ് നല്ല രീതിക്ക് ചുളിവുകൾ വരാൻ ചാൻസസ് കൂടുതലാണ്. അപ്പോൾ റിങ്കിൾസ് വരാതിരിക്കാൻ സ്കിന്നൊന്ന് ടൈറ്റൻ ചെയ്യാനും ഹെൽപ്പ് ചെയ്യുന്ന ഒരു അടിപൊളി പാക്കായിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രം മതി കേട്ടോ. നല്ല പഴുത്ത പഴം നോക്കിയിട്ട് എടുക്കുക. പിന്നെ ഒരു മുട്ട കൂടെയാണ് കേട്ടോ നമുക്ക് വേണ്ടത്. സാധാരണ നമ്മൾ വീട്ടിൽ പഴമൊക്കെ നല്ല രീതിക്ക് പഴുത്ത് കഴിഞ്ഞാൽ അതങ്ങോട്ട് കളയുകയാണല്ലോ ചെയ്യുക. എന്നാൽ നമുക്ക് കളയാണ്ട് നമുക്ക് ഇതേപോലെ ഒരു പാക്കുകളൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കി നോക്കിയാൽ നിങ്ങൾക്ക് തന്നെ ആ റിസൾട്ട് കാണാനായിട്ട് പറ്റും. പഴത്തിൽ നല്ല രീതിക്ക് മോയ്സ്ചറൈസിങ് കണ്ടന്റ് ഉണ്ട് കേട്ടോ. ഇത് സ്കിന്നിനെ നല്ല ഹൈഡ്രേറ്റഡ് ആക്കി നിർത്താനും ബ്രൈറ്റൻ ചെയ്യാനും അതേപോലെ ആൻറ്റി ഏജിങ് എഫക്റ്റ് തരുന്നുണ്ട്. ആക്നെ കൺട്രോൾ ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. പഴം നല്ല ചെറിയ കഷ്ണങ്ങളായി മുറിച്ചതിന് ശേഷം ഒരു മുട്ട നമ്മളതിൽ ആഡ് ചെയ്ത് കൊടുക്കുക. നല്ല ഫൈൻ പേസ്റ്റ് ആയിട്ട് നമുക്ക് കിട്ടണം കേട്ടോ. Vitamin A, vitamin C, antioxidants skin നല്ല ബ്രൈറ്റൻ ചെയ്യാൻ, ഡാർക്ക് സ്പോട്ട് ഡിസ്കളറേഷനൊക്കെ ഫെയ്ഡ് ആക്കാനും അതേപോലെ വ്രിങ്കിൾസ് റെഡ്യൂസ് ചെയ്യാനും ഫൈൻ ലൈൻസ് റെഡ്യൂസ് ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഈ ഒരു പാക്കിലോട്ട് നമ്മൾ ഒരു ടീസ്പൂൺ ഗോതമ്പ് പൊടി നിങ്ങൾ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ല രീതിക്ക് ഒന്ന് മിക്സ് ആക്കിയിട്ട് ക്ലീൻ ഫേസിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. മുട്ടയുടെ ബെനിഫിറ്റ്സ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലേ. എന്നാലും മിനിമൈസ് പോഴ്സ് മിനിമൈസ് ചെയ്യാൻ, സ്കിൻ ടൈറ്റൻ ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. നിങ്ങൾ ഈ ഒരു പാക്ക് വീക്കിലി ട്വൈസ് വെച്ച് ട്രൈ ചെയ്താലും നല്ലൊരു റിസൾട്ട് കാണാനായിട്ട് പറ്റും. പ്രത്യേകിച്ച് ഈ ഒരു മഴക്കാലത്ത് നിങ്ങൾക്ക് എന്തായാലും എഫക്റ്റീവ് ആയിട്ടുള്ളൊരു പാക്ക് തന്നെയാണ് കേട്ടോ. നമ്മുടെ ഫേസിലായിക്കോട്ടെ കൈകളിലായിക്കോട്ടെ എല്ലാം തന്നെ യൂസ് ആക്കാൻ പറ്റിയ ഒരു അടിപൊളി പാക്കാണ്. വയസ്സാവാതെ തന്നെ ചില ആൾക്കാരിൽ പ്രായം തോന്നിക്കാറുണ്ട് അല്ലേ? ഫേസിലും കൈകളിലൊക്കെ പെട്ടെന്ന് ചുളിവുകൾ കാണാറുണ്ട് അല്ലേ? അപ്പോൾ അതൊക്കെ ഒന്ന് റെഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇടയ്ക്ക് ഇങ്ങനത്തെ ഓരോ പാക്കുകളൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കൂ. നിങ്ങൾക്ക് തന്നെ ആ ചേഞ്ചസ് കാണാനായിട്ട് പറ്റും. ഏതൊരു പാക്കും ഞാൻ പറയുന്നത് വെളുത്തിട്ട് പാറ എന്നല്ല ഞാൻ ഉദ്ദേശിക്കണത്. നമ്മുടെ നോർമൽ സ്കിൻ ടോണിൽ നിന്ന് സ്കിന്നൊന്ന് ഇമ്പ്രൂവ് ആക്കാൻ, സ്കിൻ ടോൺ ഇമ്പ്രൂവ് ചെയ്യാൻ, മുഖത്ത് കുരുക്കൾ വന്നു പോയ പാടുകളൊക്കെ ഈസി ആയിട്ട് റിമൂവ് ആക്കാൻ പറ്റിയ ഒരു പാക്കാണ്. നിങ്ങൾ ഒരു വൺ വീക്ക് യൂസ് ചെയ്തെന്ന് വെച്ചിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കാണാൻ പറ്റില്ല കേട്ടോ. ഗ്രാജ്വലി നിങ്ങൾക്ക് ഒരു വൺ മന്ത് കണ്ടിന്യൂസ് യൂസ് ചെയ്യുകയാണെങ്കിൽ നല്ല രീതിക്ക് ചേഞ്ചസ് കാണാനായിട്ട് പറ്റും. ഞാനിത് രണ്ട് കയ്യിലും അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഏതൊരു പാക്കും നമ്മൾ കഴുത്തിൽ കൂടി അപ്ലൈ ചെയ്ത് കൊടുക്കണം, എന്നാലാണ് നമുക്ക് കറക്റ്റ് ആ ഒരു ബെനിഫിറ്റ്സ് കിട്ടുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ഡബിൾ കളറായിട്ട് നിൽക്കുന്നതാണ് കേട്ടോ. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് വാഷ് ഔട്ട് ചെയ്ത് കളയാവുന്നതാണ്. നോർമൽ വാട്ടർ വെച്ചിട്ട് വാഷ് ചെയ്ത് കളയാം കേട്ടോ. നല്ലൊരു ചേഞ്ചസ് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റുന്നതാണ് കേട്ടോ. എന്തായാലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. കിഡു റിസൾട്ട് പറഞ്ഞാൽ കിഡു റിസൾട്ട് തന്നെയാണ് എനിക്ക് ഫസ്റ്റ് യൂസിൽ കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കിത് എന്തുമാത്രം മനസ്സിലാക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല കേട്ടോ. ക്യാമറയിൽ എന്തുമാത്രം ക്ലിയർ ആവുന്നുണ്ടെന്ന് എനിക്കറിയില്ല. പക്ഷേ എനിക്ക് ലൈവ് റിസൾട്ട് എനിക്ക് നല്ലൊരു നല്ല അടിപൊളി റിസൾട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ നമ്മുടെ അക്കൗണ്ടിന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. Love you and bye.